ഉത്തര കൊറിയ സംശയാസ്പദമായ ballistic missile വിക്ഷേപിച്ചതായി japan പ്രധാനമന്ത്രിയുടെ ഓഫീസ് തിങ്കളാഴ്ച അറിയിച്ചു. തിങ്കളാഴ്ച കിഴക്കൻ കടലിലേക്ക് ഉത്തര കൊറിയ അജ്ഞാത ballistic missile തൊടുത്തുവിട്ടതായി ദക്ഷിണ കൊറിയൻ സൈന്യം അറിയിച്ചുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉത്തര കൊറിയ ഒരു ballistic missile വിക്ഷേപിച്ചതായി സംശയിക്കുന്നുവെന്നും കൂടുതൽ അപ്ഡേറ്റുകൾ പിന്തുടരേണ്ടതുണ്ടെന്നും ജപ്പാനീസ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗിക സാമൂഹിക മാധ്യമമായ എക്സിൽ കുറിച്ചു. ദക്ഷിണ കൊറിയയുടെ Joint Chief of Staff missile കണ്ടെത്തിയതായും പറഞ്ഞു. എന്നാൽ കൂടുതൽ വിശദാംശങ്ങൾ പങ്കിട്ടില്ലെന്നും എക്സിൽ പ്രസ്താവിച്ചു. ജനുവരി പതിനാലിന് ശേഷം ഈ വർഷം രണ്ടാം തവണയാണ് പോങ്യാങ്ങിൽ നിന്ന് മിസൈൽ വിക്ഷേപണം നടത്തുന്നത് എന്നാണ് സംശയിക്കുന്നത്. ദക്ഷിണ കൊറിയയും യു എസും വാർഷിക ഫ്രീഡം ഷീൽഡ് അഭ്യാസം വ്യാഴാഴ്ച അവസാനിപ്പിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് ഉത്തര കൊറിയ മിസൈൽ വിക്ഷേപിച്ചതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉത്തര കൊറിയയുടെ ആണവ മിസൈൽ ഭീഷണികൾക്കെതിരെയുള്ള പ്രതിരോധം ശക്തമാക്കാൻ ഇരു രാജ്യങ്ങളും പതിനൊന്ന് ദിവസത്തെ സൈനിക അഭ്യാസത്തിലാണ് പങ്കെടുത്തത്. ഫെബ്രുവരി രണ്ടിന് ഉത്തര കൊറിയ പടിഞ്ഞാറൻ തീരത്ത് നിന്ന് നിരവധി ക്രൂയിസ് മിസൈലുകൾ തൊടുത്തുവിട്ടിരുന്നു. ഈ വർഷത്തെ നാലാമത്തെ ക്രൂയിസ് മിസൈൽ വിക്ഷേപണവും നടത്തിയെന്ന് ദക്ഷിണ കൊറിയൻ സൈന്യത്തെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ വർഷം നോർത്ത് കൊറിയ നടത്തിയ ക്രൂയിസ് മിസൈൽ വിക്ഷേപണങ്ങളുടെ പരമ്പരയിലെ ഏറ്റവും പുതിയ വിക്ഷേപണമാണ് തിങ്കളാഴ്ച നടന്നത്. ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് പറയുന്നതനുസരിച്ച് പടിഞ്ഞാറൻ തീരത്ത് നിന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് വിക്ഷേപണം നടന്നത്. എന്നിരുന്നാലും എത്ര മിസൈലുകൾ വിക്ഷേപിച്ചു എന്ന് വ്യക്തമായിട്ടില്ലെന്ന് യോൻഹാപ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഞങ്ങളുടെ നിരീക്ഷണവും ജാഗ്രതയും ശക്തിപ്പെടുത്തുമ്പോൾ ഉത്തര കൊറിയയുടെ പ്രകോപനങ്ങളുടെ കൂടുതൽ സൂചനകൾ നിരീക്ഷിക്കാൻ ഞങ്ങളുടെ സൈന്യം അമേരിക്കയുമായി അടുത്ത് ഏകോപിപ്പിക്കുകയാണ് എന്ന് മാധ്യമപ്രവർത്തകർ അയച്ച വാചക സന്ദേശത്തിൽ ജെ സി എസ് പറഞ്ഞു. പോങ്യാങ് പടിഞ്ഞാറൻ തീരത്ത് Hwasong two strategic cruise missile പരീക്ഷിച്ച് മൂന്ന് ദിവസത്തിനു ശേഷമാണ് ഉത്തര കൊറിയ മിസൈൽ വിക്ഷേപിച്ചത്. അതിനിടെ ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയോട് യുദ്ധത്തിനൊരുങ്ങുന്നതായും റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉന്നാണ് ഇത് സംബന്ധിച്ചുള്ള സൂചനകളും നൽകിയത്. സിയോളുമായുള്ള യുദ്ധം ഒഴിവാക്കാനുള്ള ഉദ്ദേശം രാജ്യത്തിനില്ല എന്നാണ് kim jong un പറഞ്ഞത്. ഞങ്ങൾ ഒരു തരത്തിലും ഏകപക്ഷീയമായി ഒന്നും ചെയ്യുന്നില്ല എന്നും പക്ഷേ ഒരു യുദ്ധം ഒഴിവാക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല എന്നുമാണ് kim jong un പറഞ്ഞത്. യുദ്ധത്തിന് തയ്യാറെടുക്കാനും ആണവായുധങ്ങളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാനും kim jong un തന്റെ സൈന്യത്തോട് ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. രാജ്യത്തെ പ്രധാന ആയുധ നിർമ്മാണശാലകൾ അദ്ദേഹം സന്ദർശിച്ചതായും റിപ്പോർട്ടുണ്ട്. kim jong un ദക്ഷിണ കൊറിയയെ മുഖ്യശത്രുവായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇരു കൊറിയകളും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനെ മാറ്റത്തിന്റെ പുതിയ ഘട്ടമെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഒഴിവാക്കാനാകാത്ത യാഥാർത്ഥ്യമാണെന്നും കിം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി കൊറിയകൾ തമ്മിലുള്ള ശത്രുത വർദ്ധിച്ചു വരികയാണ്. ഉത്തര കൊറിയയ്ക്ക് മേൽ ദക്ഷിണ കൊറിയ തങ്ങളുടെ ചാര ഉപഗ്രഹം വിക്ഷേപിച്ചതിന് പിന്നാലെ ബന്ധം കൂടുതൽ വഷളാകുകയായിരുന്നു. ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയുമായുള്ള സൈനിക ഉടമ്പടിയും റദ്ദാക്കിയിരുന്നു. ഉത്തര കൊറിയയുടെ പ്രധാന ആണവ നിലയമായ യോങ്ബിയാണിലെ രണ്ടാം ആണവ റിയാക്ടർ പ്രവർത്തിച്ചു തുടങ്ങിയതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നേരത്തെ അറിയിച്ചിരുന്നു. ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതിക്കുള്ള പ്ലൂട്ടോണിയത്തിന് അറിയപ്പെടുന്ന ഏക ഉറവിടമായിരുന്നു ആദ്യ റിയാക്ടർ. ഇതിന് പിന്നാലെയാണ് രണ്ടാം റിയാക്ടറും പ്രവർത്തിച്ച് തുടങ്ങിയത്. പ്ലൂട്ടോണിയം ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ ഉത്തര കൊറിയ കൂടുതൽ ആണവ പരീക്ഷണങ്ങൾക്ക് നീങ്ങിയേക്കുമെന്ന ആശങ്കയും ദക്ഷിണ കൊറിയ അടക്കമുള്ള അയൽ രാജ്യങ്ങൾക്കുണ്ട്. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലായ ഹോസ്വാങ് എയ്റ്റീൻ പരീക്ഷിക്കുന്നതിന് മുമ്പായി ജനറൽ മിസൈൽ ബ്യൂറോയിലെ സൈനികരുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനിടെയായിരുന്നു കിം ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്ന പരാമർശം നടത്തിയത്. അത്യാധുനിക മിസൈൽ വികസിപ്പിച്ച സൈനികരെ കിം പ്രശംസിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഉത്തര കൊറിയ ആണവ നയം രൂപവൽക്കരിച്ച ശേഷം കിം ശത്രുക്കൾക്കെതിരെ ആണവ ഭീഷണി നിരന്തരം മുഴക്കുകയുമാണ്. അതേസമയം ആണവ മിസൈലുകൾ ഫലപ്രദമായി പ്രയോഗിക്കുന്നതിനുള്ള സാങ്കേതിക വിദ്യ ഉത്തര കൊറിയ ഇനിയും സ്വായത്തമാക്കിയിട്ടില്ല എന്നാണ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. News desk Keralakaumudi.